Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത ബ്ലൗസ് പീസിന്റെ കളക്ഷൻസ് ആട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ബ്ലൗസ് പീസസ്, അതായത് ഹാൻഡ് വർക്ക് ബ്ലൗസ് പീസസ് കൊണ്ടുവരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു ഹാൻഡ് വർക്ക് ബ്ലൗസ് പീസസ് കൊണ്ടുവരട്ടെ എന്ന്. അപ്പം ഒരുപാട് പേര് കൊണ്ടുവാ എന്നുള്ള രീതിയിൽ തന്നെയാണ് കമൻറ്റ് ചെയ്തത്. നിങ്ങൾക്കറിയാം ഞാൻ എന്ത്, അതായത് മിത്രം കളക്ഷൻ എന്ത് കൊണ്ടുവന്നാലും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലേ കൊണ്ടുവരുള്ളൂ. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തു വരുന്ന അടിപൊളി ഒരു അടിപൊളി കളക്ഷൻസ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനിപ്പം കൂടി വിഷു ഉത്സവങ്ങളൊക്കെ ഒരുപാടുള്ള, പെരുന്നാൾ ഉത്സവങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഉള്ള ടൈമാണ്. അപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ബ്ലൗസ് ബ്ലൗസ് പീസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വൺ മീറ്ററിലാട്ടോ ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനെയും പല ഡിസൈനാണ്. ഞാനൊരു സെവൻ സിക്സ് സെവൻ കള കളേഴ്സോളം ഉണ്ട്. എല്ലാത്തിനെയും വർക്ക് ഡിഫറെൻറ്റ് വർക്കാണ്. അതും ഫ്രണ്ടിനേക്കും ബാക്കിനേക്കും സ്ലീവ് ഉൾപ്പെടെ വർക്ക് ചെയ്താണ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന ലാവൻഡർ കളറാണ്. ഇതിൻ്റെ ഇത് വരുന്നത് ഫ്രണ്ട് നെക്കാട്ടോ, അതായത് നമ്മുടെ ഈ ഒരു റൈറ്റ് സൈഡിലെ ഈ ഒരു നെക്കിലെ വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇതേപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു മീറ്ററാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വരുന്നത് സ്ലീവിലെ വർക്കാണ്. ഇത് വരുന്നത് ഇതാ ഇങ്ങനെയാണ് സ്ലീവിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്. എൽബോ സ്ലീവോ സ്മോൾ സ്ലീവോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ. അതുപോലെ തന്നെ ഇതാണ് ബാക്ക്. ബാക്ക് നെക്ക് വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ഇത് ബാക്ക് നെക്ക്. അതുപോലെ തന്നെ ഇത് വരുന്നത് ഫ്രണ്ട് നെക്ക്. ഈ വൺ സൈഡ് ഫ്രണ്ട് നെക്കിൻ്റെ വൺ സൈഡ്. സ്ലീവ് ഞാൻ കാണിച്ചല്ലോ. സ്ലീവ് വരുന്നത് ഇതാ ഇതേപോലെ. പ്രൈസ് വരുന്ന only two double nine. Next colour നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ വരുന്നത് നല്ലൊരു ബീട്രൂട്ട് കളറാട്ടോ. നല്ല ഫ്രണ്ട് നെക്കിലെ വർക്കാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ഇതാ ഇതേപോലെ വരും front neck work. Sleeve sleeve എൻഡിൽ സ്ലീവിൽ വരുന്ന വർക്ക് ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലീവിൽ ഇതാ ഈ ഒരു രീതിയിലാണ് സ്ലീവിലെ വർക്ക് വരുന്നത്. ബാക്ക് നെക്ക് കാണിക്കാം. ബാക്ക് നെക്ക് വരുമ്പം ഇങ്ങനെയാണ് ബാക്ക് നെക്ക് വരുന്നത്. നമുക്ക് എന്താ പറയുക, സെറ്റ് സാരിയുടെ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ബ്ലൗസ് പീസ് ആട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. ബോട്ടിൽ ഗ്രീൻ ആണ് മെറ്റീരിയൽ വരുന്നത്, അല്ല കളർ വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. ഇതിലെ ഫ്രണ്ട് നെക്കിലെ വർക്ക് കണ്ടോ, ഡിഫറെൻ്റ് ആണ് വർക്ക്. നേരത്തെ കാണിച്ചത് ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് നെക്കിലെ വർക്ക് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം.
ഇതാ ഇങ്ങനെയാണ് വൺ സൈഡ് ഫ്രണ്ട് നെക്കിലെ വർക്ക് വരുന്നത്. വൺ സൈഡ് നമ്മൾ സാരി ഇടുവല്ലോ, അപ്പോൾ വൺ സൈഡ് വർക്ക്. ബാക്കിൽ വരുമ്പോൾ വർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ബാക്ക് നെക്കിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ സ്ലീവ് എൻഡിൽ കൊടുത്തിരിക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. ഫ്രണ്ട് നെക്കിലെ ആ സെയിം രീതിയിൽ തന്നെയാണ് സ്ലീവ് എൻഡിൽ വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് വരുന്നത് റെഡ് ആട്ടോ. ഇതാ ഇതേപോലെ ഇപ്പം നമ്മൾ ആ കണ്ട ഗ്രീനിൻ്റെ സെയിം വർക്കാട്ടോ റെഡിലും കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇങ്ങനെ വരും, ഫ്രണ്ട് നെക്ക്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് സ്ലീവിലെ വർക്ക് വരുന്നത്. ഇനി ബാക്ക് നെക്ക് കാണിക്കാം. ഇങ്ങനെയാണ് ബാക്ക് നെക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ കളറാണ്. ഇതിലിതാ ഇങ്ങനെയാണ് ഫ്രണ്ട് നെക്കിലെ വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് സാരിയോടൊക്കെ ഈ ഒരു സ്കൈ ബ്ലൂ ബ്ലൗസ് വർക്കുള്ളതിടുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. ബാക്ക് നെക്ക് വരുന്നത് ഇങ്ങനെയാണ് ബാക്ക് നെക്ക്. ഇനി സ്ലീവ് കാണിക്കാം. സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ ഓറഞ്ച് ആണ്. ഇപ്പോൾ സ്കൈ ബ്ലൂവിൽ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് കേട്ടോ ഓറഞ്ചിൽ വരുന്നത്. ഫ്രണ്ട് നെക്കാണിത്. ഇതാ ഇതാണ് ഫ്രണ്ട് നെക്ക്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ബാക്ക് നെക്ക് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ബാക്ക് നെക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വിചിത്ര സിൽക്കിൽ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ബ്ലൗസ് പീസസിന്റെ കളക്ഷൻസ് ആയിരുന്നു. ഒരു ആറേഴ് കളേഴ്സോളം വരുന്നുണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസസിന് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്നത് വർക്കിന്റെ മാത്രം പോലും വർക്കിന്റെ ഒരു പ്രൈസ് പോലും ആകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാനൊരു ആറേഴ് കളേഴ്സ് അല്ലേ കാണിച്ച്. ഈ കളേഴ്സ് അല്ലാണ്ട് മറ്റേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം. നാളെ വൺ തേർട്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് ചെയ്ത എന്താ പറയുക ജോർജറ്റിൽ അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ട്രെൻഡിങ്, ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള കുർത്തിയാണ്. മിസ് ചെയ്യാതെ തന്നെ വൺ തേർട്ടിയുടെ വീഡിയോ കാണുക കേട്ടോ. ഓക്കെ, thank you. നാളെ കാണാം.